Hello dears, welcome back to Milana Designs.
Hello
എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
ആ പറഞ്ഞോ. ആറ്റിക്കാന്നാ.
ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഓഫർ സെയിൽ വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഈ വീക്കിലെ തേർഡ് ഓഫർ സെയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മന്ത് എൻഡൊക്കെയാണ്.
ആ ആ ആ
അപ്പോൾ നല്ല നല്ല kurthis ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ മേടിക്കാൻ പറ്റുന്ന സമയമാണ് ഓഫർ സെയിൽ വീഡിയോ.
ആ അത് ഞാൻ വരുന്നുണ്ടോ നോക്കാം അല്ലേ?
അപ്പോൾ ഓർഡേഴ്സ് WhatsApp ത്രൂ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ടേക്ക് എ സ്ക്രീൻഷോട്ട്. അല്ല, വെബ്സൈറ്റിലും ഇടുന്നുണ്ട് കേട്ടോ.
അത് മാത്രമല്ല, മെറ്റീരിയൽ എന്തെങ്കിലും ചോദിച്ചു.
അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് തന്നെ വെബ്സൈറ്റിലും കാണും, വാട്സപ്പിലും കാണും. വെബ്സൈറ്റ് ആണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. WhatsApp ആണെങ്കിൽ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള രീതിയിൽ വൺ ബൈ വൺ നമ്മൾ മെസ്സേജ് ചെക്ക് ചെയ്തിട്ടായിരിക്കും റിപ്ലൈ തരുന്നത്.
എത്ര പറയുന്ന മെറ്റീരിയലാണ്?
Dispatch within 2 working days ആയിരിക്കും.
അല്ല, ഇതൊക്കെ ഇപ്പം ഇതായിട്ട് മാറണമെങ്കിലേ.
ആഫ്റ്റർ ഡിസ്പാച്ച് ഒരു 4 ഡേയ്സിൽ പ്രൊഡക്റ്റ് ഡെലിവർ ആകും. ഇന്ത്യ പോസ്റ്റ് ആണ്, DTDC ആണ്, 2 വർക്കിംഗ് ഡേയ്സ് ആണ്.
അല്ല, അതാ ഞാൻ ചോദിച്ചത് മെറ്റീരിയലേ.
പിന്നെ ഇപ്പം നല്ല മഴയൊക്കെയാണ്, അപ്പോൾ കറണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മിനിമം ഒരു 4 ഡേയ്സ് നിങ്ങൾ ഡെലിവറിക്ക് എക്സ്പെക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഐറ്റം തന്നെ പ്രീമിയം ക്വാളിറ്റിയുള്ള kurthis ആണ് കേട്ടോ.
ആ, ഈ മാസം കഴിയുന്നത്, 31-ാം തീയതി കഴിയുന്നത്.
സൈസ് വരുന്നത് medium, large, XL and XXL സൈസാണ്.
ആ
അടിപൊളിയായിട്ടുള്ള കുറേ കളേഴ്സ് നമുക്ക് ഓഫീസ് വെയർ ആക്കാൻ പറ്റിയ kurthis നോക്കി, ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്.
ആ, അത് നോക്കാം. ആ, ശരി, നോക്കട്ടെ കേട്ടോ, എനിക്ക് എല്ലാം സെറ്റായിട്ട്.
പ്രിന്റും അവൈലബിൾ ആണ്. കളറിനേക്കാളും കൂടുതൽ പ്രിന്റിലുള്ള ഡിഫറൻസ് ആണ്. പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്ക് ആണ്.
ആ.
നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 640 ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കളർ വന്നിരിക്കുന്നത് നല്ല രസമുള്ളൊരു പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ്. യോക്ക് ഏരിയയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഹെവി ആയിട്ട് തന്നെ നമ്മുടെ ഷുഗർ ബീഡ്സിൻ്റെ വർക്കാണ് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത് കേട്ടോ. എപ്പോഴും കട്ട് ബീഡ്സ് ഒക്കെ അല്ലേ കാണുന്നത്. അപ്പോൾ ഇത് ഷുഗർ ബീഡ്സ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക്. എന്നിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിറേഴ്സിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. ആ മിററിന് നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് വെച്ച് അറ്റാച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഒരു അത്യാവശ്യം നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. 3/4 ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. പിന്നെ 46 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഗുഡ് ക്വാളിറ്റി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഇതിൽ ലാർജ് എന്നാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ ഇത് സൈസ് മീഡിയം ആണ്.
ഈ ചാനൽ മാത്രമേ ഉള്ളൂ.
ആ എഴുതിയിരിക്കുന്ന നോക്കണ്ട, നമ്മൾ മെഷർമെന്റ് എടുത്ത് സെൻഡ് ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ ഏത് സൈസാണോ ആ സൈസിൽ ഓർഡർ ചെയ്ത് വെച്ചാൽ മതിയേ.
ഈ പഴയ ഇപ്പോഴത്തെ അപേക്ഷിച്ച് വാങ്ങാനേ തീരില്ല.
നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കോട്ടൺ മെറ്റീരിയൽ, നല്ല ഭംഗിയിൽ സ്ക്രീൻ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന kurthis.
അപ്പം ഞാൻ ബാക്കി പാത്രം എടുക്കായിരുന്നു.
സോ ഡിജിറ്റൽ പ്രിന്റ് പോലെ തന്നെ എല്ലാ പ്രിന്റും നല്ല അടിപൊളി പ്രിന്റ്സ് ആണ്.
പൈസ.
ഓഫർ റേറ്റ് വരുന്നത് 640. നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്, സൂപ്പർ ഫിറ്റിങ്സ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. നല്ല കംഫർട്ടബിൾ ഫിറ്റിംഗ് ആണ് കേട്ടോ. നല്ല വൈഡ് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. യൂഷ്വലി ഇങ്ങനത്തെ വൈഡ് നെക്സ് ഒക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡ്, അതായത് നല്ല റേറ്റ്, ഒരു 840 860 റേറ്റ് വരുന്ന കുർത്തീസിൻ്റെ മാനുഫാക്ചേഴ്സിൻ്റെ നിന്ന് നമുക്ക് കിട്ടാറുള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കൊക്കെ കൊടുത്ത് ആ ഹാൻഡ് വർക്ക് ആണേലും ഷുഗർ ബീഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം വളരെ കുഞ്ഞായിട്ടുള്ള ബീഡ്സ് ആണ്. അത് വെച്ച് നല്ല ഫിനിഷിങ്ങിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. പോട്ട് നെക്ക് ഷേപ്പാണ് യോക്കിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ബോഡി ഷേപ്പ് തോന്നാനും ഹൈറ്റ് തോന്നാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. 46 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട് കുർത്തിക്ക്. കോട്ടൺ ആണ് മെറ്റീരിയൽ.
36 days, 365 ഡേയ്സും റണ്ണിങ് ആകുന്ന മെറ്റീരിയലാണ് cotton. Very comfortable to use. അടിപൊളി ഫിറ്റിങ്സ്. ഫസ്റ്റ് കളർ വരുന്നത് പർപ്പിളിഷ് വൈൻ. 640 നമ്മുടെ ഓഫർ റേറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഏതൊരു കുർത്തി പ്രസൻറ്റ് ചെയ്താലും നമ്മൾ വെയർ ചെയ്ത് കാണുമ്പോഴാണ് അത് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് വൺ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ഓഫർ സെയിലല്ലേ. അപ്പോൾ പിന്നെ സെക്കൻഡ് കുർത്തി വരുന്നത് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന അത്രയും ഹ്യൂജ് വോളിയം ഉണ്ടാവത്തില്ല, കാരണം അത്രയും ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കൊരു 790 റേറ്റ്, നമ്മുടെ ഷോപ്പ് കളക്ഷൻ ആണ് കേട്ടോ. 790 റേറ്റിൽ നമ്മൾ സെല്ല് ചെയ്ത പ്രൊഡക്റ്റിൻ്റെ ബാലൻസ് ആണ് നമ്മൾ വീഡിയോയിൽ തരുന്നത്. അപ്പോൾ സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. വിത്ത് സെയിം ഫീച്ചേഴ്സ് ആണ്. പ്രിന്റിലും വലിയ ഡിഫറൻസസ് ഒന്നുമില്ല, ആ കളറിലുള്ള ഡിഫറൻസ് മാത്രം നോക്കിയാൽ മതി. ഡാർക്ക് ആയിട്ടുള്ള green shade, dark green shade, അതായത് നല്ല രസമുള്ള ഒരു കൗഡൻ ഗ്രീൻ ആണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് ആണ്. സോ ബ്ലാക്ക് കളറിലുള്ള ബോട്ടം ഒക്കെ ഇട്ട് നമുക്ക് പെയർ ചെയ്യാം. ഭയങ്കര നല്ല ഫിറ്റിങ്സ് ആണ്. മീഡിയം സൈസ് ആണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. 46 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട്. ഏതൊരു പ്രിന്റ് ചൂസ് ചെയ്താലും ഒരു നഷ്ടവും ഇല്ല. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. ഓഫർ റേറ്റ് വരുന്നത് 640. സെക്കൻഡ് പ്രിന്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. നല്ലൊരു കൗഡൻ ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ കണ്ടോ, നല്ല രസമുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡ് ആണ് കണ്ടോ. Beautiful brick red shade, floral print ആണ്. ഫ്ലോറൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ചേരുന്ന പ്രിന്റ് ആണ്. ഇതാണ് third colour option. Beautiful brick red shade, contrast ആയിട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് വിത്ത് ആന്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക്. കുഞ്ഞു കുഞ്ഞു ഷുഗർ ബീഡ്സ് ആണ്. അത് കോമൺ ആയിട്ട് കാണുന്ന വർക്കല്ലേ, എപ്പോഴും ബീഡ്സിന്റെ കട്ട് ബീഡ്സിന്റെ വർക്കൊക്കെയാണ് കോമൺ. ഷുഗർ ബീഡ്സ് മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ള വർക്ക്, നല്ല ടൈം കൺസ്യൂമിങ്, നല്ല material quality. Offer rate 640. Size വരുന്നത് മീഡിയം തൊട്ട് XXL വരെ. ലൈനിങ് ഒക്കെ ആണെങ്കിലും നല്ല ലൈനിങ് ആണ്, സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് അത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ പോകാനൊക്കെ യൂസ് ചെയ്യാം. റേറ്റ് വരുന്നത് 640. അപ്പൊ നമ്മുടെ ഫോർത്ത് കളർ ഓപ്ഷൻ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റ് അജ്രക് പ്രിന്റ് ആണ്. കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല material quality, super material quality, super print, നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ്. ബ്ലാക്കിലേക്ക് നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് കാണാത്ത നല്ല രസമുള്ള ഒരു സൂപ്പർ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും ഒക്കെ വർക്ക് നല്ല ക്വാളിറ്റിയിൽ തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. Medium, large XL, XXL size. അടുത്ത കളർ ഓപ്ഷൻ വരുന്നതും പ്രിന്റിൽ വരുന്ന ഡിഫറൻസ് ഉണ്ട്. ഇത് വന്നിരിക്കുന്നത് അജ്രക്കാണ് കേട്ടോ. അപ്പോൾ fourth one ajrakh, 640 offer rate, M to XXL size. അടിപൊളി ഫിറ്റിങ്സ് ആണ്.
അപ്പം നമ്മുടെ ഫിഫ്ത്ത് പ്രിന്റ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ്, സൂപ്പർ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് യോക്ക് കൊടുത്തിരിക്കുന്ന സെയിം നല്ല രസമുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. ആൻറ്റിക് ബീഡ്സിന്റെ വർക്കാണ്. നേവി ബ്ലൂവും ബ്ലാക്കും മാറിപ്പോയത് കാരണം പ്രിന്റ് സെയിം ആണ്. ആ ഒരു ബേസ് കളറിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇതുണ്ടോ, ഇത് ബേസ് വരുന്നത് നേവി ബ്ലൂ ആണ്. കുറച്ച് മുന്നേ നമ്മൾ കണ്ടത് ബ്ലാക്ക് ഷെയ്ഡ്. ഭയങ്കര യൂത്ത്ഫുൾനെസ് തോന്നുന്ന ആ ഒരു ഷേപ്പ് നമുക്ക് ഈ ഒരു കുർത്തി വെയർ ചെയ്താൽ കിട്ടും കേട്ടോ. നല്ല സാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ ഈ പ്രൊഡക്റ്റിൽ. നല്ല അടിപൊളി ഫാബ്രിക് ക്വാളിറ്റിയാണ്. Rate 640, M to XXL size. അപ്പം നമ്മുടെ സിക്സ്ത് പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ ബേസ് കളറ് പർപ്പിൾ ആണ്. അജറക്കാണ്, പർപ്പിൾ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്ന navy blue with mirrors and ബീഡ്സിന്റെ work. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. 790യുടെ പ്രൊഡക്റ്റ് ആണ്. 640 നമ്മുടെ ഓഫർ റേറ്റ് ആണ്. മന്ത് എൻഡ് ആയതുകൊണ്ട് മാത്രമാണ്. M to XXL size ആണ്. ഹ്യൂജ് സ്റ്റോക്ക് ഇല്ല, ബട്ട് സ്റ്റിൽ അത്യാവശ്യം ആൾക്കാർക്ക് എടുക്കാനുള്ളതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ വെബ്സൈറ്റും കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം റേറ്റ് 640. അടിപൊളി പ്രിന്റ്. അപ്പം നമ്മുടെ സെവൻത്ത് പ്രിന്റ് വരുന്നത് ബ്ലാക്ക് ആണ് ബേസ് ആയിട്ട് വരുന്നത്. യോക്ക് വരുന്നത് റെഡിഷ് മെറൂൺ ബ്ലഡ് റെഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ്. പിന്നെ ഷുഗർ ബീഡ്സ് ആയിട്ട് തന്നെ നല്ല ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. അടിപൊളി ഐറ്റം ആണ്. 799 ഒക്കെ ഈ മോഡൽ നമ്മൾ കുറേ നാൾ മുന്നേ ഈ ഒരു ടൈപ്പ് ഓഫ് kurthis 799 cell ചെയ്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ ആണ്. അടിപൊളി item. 640, M to XXL size. അപ്പോൾ നമ്മുടെ ഫൈനൽ പ്രിന്റ് വരുന്നത് മെറൂൺ ഇല്ലാതെ നമുക്ക് എന്താഘോഷം. നല്ല ഒരു മെറൂൺ ഷെയ്ഡ്, കോൺട്രാസ്റ്റ് ആയിട്ട് നേവി ബ്ലൂ ഷെയ്ഡ്, അജറക്കാണ് വന്നിരിക്കുന്നത്. അതും അജറക്കിന്റെ ഒക്കെ തന്നെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജറക് പാറ്റേൺ ആണ്. 640 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ട ഇളകി പോകുന്നതല്ല, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ് യോക്ക് കൊടുത്തിരിക്കുന്നത്. എല്ലാം സൂപ്പറാണ്. 799-ന്റെ പ്രൊഡക്റ്റ് അത്രയും വർത്താണിത്. 640 ആണ് നമ്മുടെ മന്ത് എൻഡ് ഓഫർ റേറ്റ്. അപ്പോൾ എന്നാണേലും ഓഫർ വീഡിയോ അല്ലേ, അപ്പോൾ നമുക്കൊരു പ്രീമിയം ബ്രാൻഡഡ് ലക്ഷറി ബ്രാൻഡഡ് കുർത്തിയും കൂടെ ഓഫറിലൊന്ന് കാണാം. സൈസ് വരുന്നത് മീഡിയം, ലാർജ് ആൻഡ് സ്മോൾ ആണ്. സ്മോൾ സൈസും ഉണ്ട്. റേറ്റ് 1349, 1349-ന് നമ്മൾ ഷോപ്പിൽ സെല്ല് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. നമ്മൾ മുൻപ് വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മന്തിൻ്റെയൊക്കെയാണ്, അടിപൊളി ഓഫർ ആയിരിക്കും. കളർ വരുന്ന ഗ്രേ ഷെയ്ഡ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് അതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഇതെനിക്കും പേഴ്സണലി ഉണ്ട്. ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതിലേക്ക് നല്ല രസമുള്ള ഒരു ത്രെഡ് വീവിങ്സും കൂടെ പോകുന്നുണ്ട്. സ്ലീവ്സ് ആണ് ഒരു രക്ഷയില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രോഷോ ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലിറ്റിന്റെ സൈഡ് പോർഷനിലും ക്രോഷോ ലേസ് പാച്ച് ഉണ്ട്. ക്വാളിറ്റി കൂടിയ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സെൻട്രൽ പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ഷ്രിങ്കേജ് ഒന്നും വരത്തില്ല. സെൻട്രൽ പോർഷനിൽ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. അടിപൊളിയായിട്ട് ഓഫീസിൽ നല്ല സ്റ്റൈലായിട്ട് പോകാൻ പറ്റും. 1349 ആയതുകൊണ്ട് നമ്മുടെ ഓഫർ റേറ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത റേറ്റിനേക്കാളും താഴ്ന്നായിരിക്കും. 890, 890 എന്ന് പറഞ്ഞാൽ നമ്മൾ പർച്ചേസ് ചെയ്ത ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റിനേക്കാളും താഴ്ന്നാണ്. 1349 എന്ന് പറയുമ്പം അത്രയ്ക്ക് നല്ല വാല്യൂ ഉള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് ഇപ്പം കണ്ടതിന് തന്നെ കളർ ചേഞ്ച് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓണിയൻ പിങ്ക് ആണ്. സ്മോൾ, മീഡിയം ആൻഡ് ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ബ്ലീഡിങ്, ഫേഡിങ് ഒന്നും വരത്തില്ല. ഒരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ട് ഇതിലേക്ക്. ഒരു കൈൻഡ് ഓഫ് സ്ട്രൈപ്സ് ഇതിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ നല്ല നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ക്രോഷ്യോ ലേസ് വർക്ക് സ്ലീവ്സിൻ്റെ എൻഡിലേക്കുണ്ട്. നമ്മുടെ സൈഡ് സ്ലിറ്റിലും ആ ഒരു ക്രോഷ്യോ ലേസ് പാച്ച് ഉണ്ട്. Good quality lining and stitching provide ചെയ്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റി ഓവർലോക്കിംഗ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. 47 ഇഞ്ചസോളം ലെങ്ത് കിട്ടും. സെന്ററിൽ പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. സൂപ്പർ ഐറ്റം ആണ്. 1349 ആണ് MRP വരുന്നത്. നമ്മുടെ ഓഫർ റേറ്റ് 890. മേടിക്കാൻ പറ്റുന്നവരൊക്കെ മേടിച്ചു. ഈ ഒരു പ്രൈസിന് നമുക്ക് ഈ ഒരു മാനുഫാക്ചറിൻ്റെ നിന്ന് ഇത് ഹോൾസെയിലിൽ പോലും കിട്ടത്തില്ല കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം ലാർജും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഭയങ്കര നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. ഗ്രേ ആണ്. നല്ലൊരു grey, dark grey shade, digital print ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ സ്ലിറ്റ് ഇത് കണ്ടോ, എന്നാ രസം, സോറി, സ്ലീവ്സ് കണ്ടോ, എന്നാ രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിൻടെക്സ് കൊടുത്ത് ക്രോഷ്യോ ലേസ് വർക്ക് കൊടുത്ത് നമ്മുടെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ക്രോഷ്യോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി സ്റ്റിച്ചിങ് ആൻഡ് ക്വാളിറ്റി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 46 to 47 inches length വരുന്നുണ്ട്. ഈ ഒരു യോക്കിലും അങ്ങനെ ക്രോഷ്യോ ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. ഒരുപാട് നല്ല ഫീച്ചേഴ്സ് കൂടി അടിപൊളി ഐറ്റം. ഇതിന്റെ റേറ്റ് 1299, 1299. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 840, 840. ഹോൾസെയിലിൽ മാനുഫാക്ചറിൻ്റെ അടുത്തൊന്നും പോലും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. One or two pieces cut sizes ആണ്. അതുകൊണ്ടാണ് ഈ റേറ്റിലിട്ട് ഫ്ലാറ്റ് റേറ്റ് ഇട്ട് ക്ലിയർ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് small, medium, large, XL and double XL available ആണ്. റേറ്റ് വരുന്നത് 1299, 1300. പ്രീമിയം ക്വാളിറ്റി പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു ചീപ്പ് കോട്ടൺ അല്ല, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ക്രോഷോ ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അജറക്കിന്റെ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. കാന്താ കോട്ടൺ ആണ്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിലേക്ക് three layers of crochet lace work കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. സ്ലിറ്റിലേക്കും ഇങ്ങനെ ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ജാക്കറ്റ് മോഡലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. സോ ആ ഒരു ജാക്കറ്റിലേക്കും ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ചബിൾ ആയിട്ടുള്ള ജാക്കറ്റ് ആണ്. വയറുള്ളവർക്കും ഹിപ്പ് സൈസ് കൂടുതലുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാം. പ്രഗ്നന്റ് ലേഡീസിനും യൂസ് ചെയ്യാം.
പിന്നെ ഫീഡിങ് മദേഴ്സിന് യൂസ് ചെയ്യാം കേട്ടോ. ഫീഡിങ് മദേഴ്സിന് ഇച്ചിരി വയറൊക്കെ കാണുമല്ലോ, അപ്പോൾ അത് ഹൈഡ് ചെയ്യാനും നമുക്കിങ്ങനെ സ്ലിറ്റ് പൊക്കി പാല് കൊടുക്കാനൊക്കെ പറ്റും. നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. നല്ല കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പം റേറ്റ് 1299. ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ, പ്യുവർ കോട്ടന്റെ കംഫർട്ട് ഒന്ന് വേറെ തന്നെയാണ്. ഓഫർ റേറ്റ് വരുന്നത് 840. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഹാഫ് പ്രൈസ് എന്ന് പറയാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 3XL ആണ്. നമ്മുടെ സ്ലബ് സിൽക്കിന്റെ പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. എല്ലാ കുർത്തികൾക്കും പല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ സ്ലബ് സിൽക്കിന്റെ പ്രീമിയം ക്വാളിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ലൈനിങ് വരുന്നില്ല, നല്ല കട്ടിയുണ്ട്, ട്രാൻസ്പെറൻ്റ് അല്ല, സോഫ്റ്റ് ആണ് ബൈ the time. പിന്നെ സ്ലീവ്സിലേക്ക് ഇതൊക്കെ കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഭയങ്കര കോമൺ അല്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. കോളർ നെക്കാണ്. ഇത് ഇങ്ങനെ ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരും ലുക്ക് വരുന്നത്. 3XL ആണ് സൈസ് വരുന്നത്. 46 to 47 inches length വരുന്നുണ്ട്. നമ്മുടെ MRP 1200 ആണ്. സോ ഓഫർ റേറ്റ് വരുന്നത് 840 ആണ് കേട്ടോ. ഓൾമോസ്റ്റ് 50%ഓളം ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ക്യാഷിനേക്കാൾ ലെസർ പ്രൈസ് ആണ്. അടിപൊളി ക്വാളിറ്റിയാണ് ഇത്. ക്വാളിറ്റി കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നപ്പോഴേ ഞാൻ ഒരു കുർത്തി കൊടുത്തിട്ട് ഹാഫ് പ്രൈസാണ് പറഞ്ഞത്. കാരണം അത് ഒരു പീസ് എങ്ങാണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ അന്തം വിട്ട് നിന്നേ, ഇത് എന്നാ കുഴപ്പമെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ അത് അങ്ങനെയല്ല, ചില കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് ഫ്ലാറ്റ് റേറ്റ് ഇട്ട് കൊടുക്കുന്നതാണ്. കാരണം ആ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് വരികയും പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം ഡാമേജ് ഉള്ളതാണ് നമ്മൾ each and every damage note ചെയ്ത് പോയിന്റ് ചെയ്ത് വീഡിയോയിൽ ഇട്ടേ കൊടുക്കത്തുള്ളൂ. അല്ലാണ്ട് ആരെയും ഒന്നും പറ്റിക്കത്തില്ല കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. 840. നെക്സ്റ്റ് ഐറ്റം വരുന്നത് XXL മാത്രമേ ഉള്ളൂ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. പ്രീമിയം ക്വാളിറ്റി സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. യോക്ക് ഏരിയയിലേക്ക് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, XXL ആണ്, ബ്രാൻഡഡ് കുർത്തിയാണ്. 1300 ആണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. 799. 799 മസ്റ്റ് ബൈ ആണ് കേട്ടോ. 1300-ന്റെ പ്രോഡക്റ്റ് 799 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 50% ഓഫ് ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ പേഴ്സണലി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. ഒരു ഷ്രിങ്കേജോ കളർ ബ്ലീഡിങ്ങോ ഒന്നും ഉണ്ടാവത്തില്ല. വാഷിംഗ് മെഷീൻ ഇട്ട് വാഷ് ചെയ്തെടുത്തിരിക്കുന്ന ഐറ്റമാണ്. പ്യുവർ ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ നോക്കി വെച്ചാൽ അത് 1900, 2400 ഒക്കെയാണ് പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസിന്റെ റേറ്റ്. ഇത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. അതിന്റെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെ സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ഫ്രണ്ട് പോർഷനിൽ പടിയും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക്കും സൈഡിലെ പോക്കറ്റ്സും 40 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്ന അടിപൊളി ഐറ്റം. നിങ്ങൾക്ക് റഫ് യൂസ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാകത്തില്ല. ഭയങ്കര കംഫർട്ടബിൾ ആണ്. ബോത്ത് റെയിനി ആൻഡ് സമ്മർ സീസണിൽ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം.
1700, 1700 ആണ് റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 990, 990 എന്ന് പറയുമ്പം മസ്റ്റ് മസ്റ്റ് ബൈ ആണ് കേട്ടോ. ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണ്, ധൈര്യമായിട്ട് മേടിച്ചു കൊടുത്തു. ഒരു കംപ്ലൈൻസ് ഇതിന്ന് വരത്തില്ല. 990. അടുത്തത് സ്മോളുകാർക്ക് ഉത്സവമാണ്. സ്മോൾ മാത്രമേ ഉള്ളൂ. 1300 ആണ്. ചന്തേരിയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു എലഗൻസ് നമുക്ക് കിട്ടും. മിൻറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. സ്മോൾ മാത്രമേ ഉള്ളൂ. 1300-ഓ, 1300 ആണ് റേറ്റ് വരുന്നത്. ബ്രാൻഡഡ് കുർത്തിയാണ്. എല്ലാം സൂപ്പറാണ്. Side slit, straight cut, premium quality crochet lace പാച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു ഗോൾഡൻ ഫോയിൽസ് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. സ്റ്റീലിന്റെ ബട്ടൺ ഇങ്ങനെ സെൻറ്റർ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. നേരെ ഹാഫ് പ്രൈസ് ആണ്, 799. 799 എന്ന് പറഞ്ഞാൽ ചുമ്മാ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പോലെയാണ്. കാരണം നമുക്ക് തന്നെ ഒരു 200 to 300 റുപ്പീസിന്റെ ലോസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. 1000 റേറ്റ് അപ്രോക്സിമേറ്റ്ലി നമുക്ക് കൊടുക്കണം ബ്രാൻഡഡ് കുർത്തീസിന്. ഏറ്റവും കുറഞ്ഞത് 1000 ആയിരിക്കും. അതിന്റെ മേളിലോട്ടാണ് നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത്. അപ്പം ഈ നമ്മളെ പോലെ തന്നെ ബൊട്ടിക്ക് റൺ ചെയ്യുന്ന ആളുകളും നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. അവർക്കിത് കാണുമ്പോൾ മനസ്സിലാവും, ആ ഒരു റേറ്റിന്റെ പ്രൊഡക്റ്റാണ് ഈ റേറ്റിൽ കിട്ടുന്നത്. ഇതും സ്മോൾ മാത്രമേ ഉള്ളൂ. സ്മോൾ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റേറ്റ് കുറയ്ക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സ്മോൾ കസ്റ്റമേഴ്സ് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ പേരേ ഉള്ളൂ. ഈ 10-ഉം 10,000 അല്ലെ 12,000 വ്യൂസിൽ അത്രയും കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് സ്മോൾ എടുക്കുന്നത് നമ്മുടെ അടുത്തുനിന്ന്. അപ്പം ഇതിന്റെ റേറ്റ് 1300. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അടിപൊളി ഐറ്റമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. അടിപൊളി ചന്തേരിയാണ്. ക്രോഷോ ലേസ് പാച്ചും സൈഡ് സ്ലിറ്റും പ്രീമിയം ബ്രാൻഡഡ് ക്വാളിറ്റി. 1300-നല്ലാണ്ട് ഒരിടത്തും നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. നമ്മുടെ offer rate 799, because small size ആയത്. നെക്സ്റ്റ് വരുന്നത് സ്മോളും മീഡിയവും ആണ്. ഇതും 1300 ആണ്. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. Side slit, straight cut, premium quality Chanderi silk, 799. എന്തുകൊണ്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോളും മീഡിയം ഉള്ളൂ, ഒറ്റ പീസും കാണ്ടേ ഉള്ളൂ. അതുകൊണ്ടാണ്. എടുക്കുന്നവരൊക്കെ ലക്കിയാണ്. കാരണം അത്രയ്ക്കും നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്, ഹാഫ് പ്രൈസിൽ കിട്ടും. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. If you want purchase any of these item, please login to www.milanadesigns.in. അല്ലെങ്കിൽ രണ്ട് WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. എല്ലാവരുടെയും സപ്പോർട്ടിനും നന്ദി. കറണ്ട് ജസ്റ്റ് വന്നുകൊണ്ട് ആ സമയത്ത് ഓടിച്ചിട്ടെടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറും ഇൻസ്റ്റഗ്രാം വിന്നറും വെയിറ്റിംഗ് ആണ്. നമുക്ക് നാളെ അനൗൺസ് ചെയ്യാം. ഡിലേ വരുത്തുന്നതിൽ എക്സ്ട്രീംലി സോറി. നെക്സ്റ്റ് വീഡിയോ ആയി കാണാം. Thank you, take care.